പടം എങ്ങനെയാണ്? അതെ, ഫാസിൽ ഓ ആവറേജ് ആണ്. പടം എങ്ങനെയാണ് ബ്രോ? ഓക്കെ, fahadhfasil എങ്ങനെയുണ്ട്? ഫാഫ എങ്ങനെയുണ്ട്?
ലെങ്ത് കൂടുതൽ ആദ്യം തന്നെ അതിൻ്റെ ഒരു ഇതുണ്ട്. പെർഫോമൻസ് ഒക്കെ എല്ലാവരെയും ഓക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടിയില്ല എന്ന് തന്നെയാണ് പറയണത്. കുറച്ച് നിരാശയുണ്ട്. എന്നാലും പെർഫോമൻസ് ലെവലിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു. ഇല്ല, വണ്ണ് തന്നെയാണ് ബെസ്റ്റ് ആയിട്ട് ഇരിക്കുന്നത്. സെക്കൻഡ് ആ രീതിയിലേക്ക് വന്നിട്ടില്ലെന്ന് തന്നെ പറയാനുള്ളത്. fahadhfasil അതായത് പെർഫോമൻസ് ലെവലിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിലൊരു ഇതില്ല. ഇതൊരു പരാജയമോ അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് വിലയിരുത്താൻ പറ്റില്ല. ഫസ്റ്റിനെ അപേക്ഷിച്ചിട്ട് സെക്കൻഡ് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്? പുഷ്പ ഫയറായോ?
അടിപൊളി.
ചേട്ടാ പടം എങ്ങനെയുണ്ട് ബ്രോ?
നല്ല സിനിമ, കിടിലൻ പടം, അടിപൊളി. ഫസ്റ്റ് ഷോ കണ്ട്. നല്ല സിനിമ, അടിപൊളി സിനിമയാ. Must watch.
നമ്മുടെ പുഷ്പ
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഉഷാർ എന്റർടൈൻമെന്റ് സിനിമയാണ്. നമ്മുടെ തീ പാറിക്കുന്ന രസം ത്രസിപ്പിക്കുന്ന രംഗങ്ങളും മറ്റേ ഫഹദ് ഫാസിലാണെങ്കിലും alluarjun ചെയ്തിരിക്കുന്നത് ഒരു മാസ് എന്റർടൈൻമെന്റ്.
ഗംഭീരാണ് പടം, സൂപ്പറായിട്ട്.
തീയാണോ
fahadhfasil alluarjun കോമ്പോ അടിപൊളിയാണ്. ഒരു മൂന്നാം ഭാഗത്തേക്ക് കാത്തിരിക്കാം.
പടം? പടം
പടം സൂപ്പറാണ്.
ഏതാ പ്രതീക്ഷിക്കത്തില്ല. എന്തായിരുന്നു പ്രശ്നം? പടത്തിന്റെ പ്രശ്നം എന്തായിരുന്നു?
സിനിമ പ്രതീക്ഷയ്ക്ക് വലുതായിട്ട് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പ്രതീക്ഷയില്ല. കാരണം ഫൈറ്റ് ആണെങ്കിലും BGM ആണെങ്കിലും ആക്ടിങ് ആണെങ്കിലും alluarjun ഫാൻസിന് ഗംഭീര സന്തോഷമായി. കാരണം അവര് ഗംഭീരമായി.
ചേട്ടൻ എന്തായിരുന്നു തോന്നുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം പടം ഇഷ്ടപ്പെട്ടിട്ടില്ല, പോരാ.
ഇഷ്ടപ്പെട്ടില്ലേ? എന്ത് പറ്റി?
മേക്കിംഗ് ഒക്കെ ഓക്കെയാണ്, ഫഹദ് ഫാസിൽ ഓക്കെ, പക്ഷേ പടം പോരാ.
ഇല്ല, കണ്ടിരിക്കാനുള്ള സിനിമ കണ്ടിരിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
പക്ഷേ നീട്ടി വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവങ്ങൾ കുറേ ഉണ്ട്.
നീട്ടി വിളിച്ചെന്ന് പറയുന്നത് മൂന്നാം ഭാഗം കൂടി സിനിമയിൽ വരുന്നുണ്ട്.
കുറെ വേണ്ടാത്ത കുറെ ഷോർട്ട് ഫിലിം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും ഇല്ല, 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 ഒരിക്കലും ഇല്ല.
പ്രതീക്ഷയ്ക്കൊത്ത് വന്നില്ല.
എന്റെ അഭിപ്രായത്തില് അല്ലു അർജുന്റെ നല്ല പെർഫോമൻസ് ആണ്. സെന്റിമെന്റ്സ് ആണെങ്കിലും വയലൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ fahadhfasil വേറെ ലെവലാണ്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഒരു സസ്പെൻസ് ഉണ്ട്, മൂന്നാം ഭാഗം വരുന്നുണ്ട്. അതിനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
ഓക്കെ.
പിന്നെ ഈ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് രോമാഞ്ചം കൊള്ളുന്ന രീതിയിലുള്ള ഫൈറ്റാണ്, സീനാണ് ചിത്രീകരിക്കുന്നത്. നല്ലൊരു സിനിമയാണ്, ഗംഭീര പടമാണ്, എല്ലാവരും കാണേണ്ട പടം തന്നെയാണ്. എന്തായാലും alluarjun സൂപ്പർ.
എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കണ്ട് വിജയിപ്പിക്കുക. പിന്നെ 400 കോടി എന്ന് പറയുന്ന ചിലവായിട്ടുണ്ട്. കുറച്ച് ലോജിക്കൊക്കെ, കുറെ സ്നേഹവും പാസവും അതൊന്നും ഇതിന്റെ കുറയ്ക്കാമായിരുന്നു. കാരണം പിന്നെ ഇതിനകത്ത് കുറെ ഐറ്റം ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. നമുക്ക് പൈസ മുതലാവും, എന്തായാലും ഉറപ്പാണ്. എല്ലാ പ്രേക്ഷകർക്കും വന്ന് കാണുക.
അടിപൊളിയാണ്. ഒരു ഐറ്റം ഡാൻസ് ഉണ്ട് കേട്ടോ, എല്ലാവരും വന്ന് കാണണം കേട്ടോ. ഐറ്റം ഡാൻസ് ഉണ്ട്, എല്ലാവർക്കും ചെറുപ്പക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും. അതുപോലെ മാസും ക്ലാസ്സൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്.
അത് നടിയുടെ ഡാൻസ് ഉണ്ട്, മറ്റേ തന്നെ ഡാൻസ്
ഈ സിനിമ ഒരു 600 കോടി എന്തായാലും കളക്ട് ചെയ്യുന്നുള്ള ഉറപ്പാണ്.
അങ്ങനെ കയറിണ്ട് തോന്നുന്നു.
ഇതിനകത്ത് വേറെ കളിയുണ്ട്. ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പന്നിമലത്ത് പോലെയാണ്. ഈ പുഷ്പ എന്ന് പറയുന്ന ഒരു സിനിമ എനിക്ക് തോന്നുന്നു ചീട്ടുകളിയിൽ പന്നിമലത്ത് പോലെയാണ്.
അതാണ് അതാണ്
അതായത് ഒരു 10-40 കോടി രൂപ ചെലവാക്കി പുഷ്പ 1 എടുക്കും. അതൊരു 300-360 കോടി രൂപ കളക്ട് ചെയ്തു.
അത് കയറി.
ആ 360 കോടി കൊണ്ടുവന്ന് അടുത്ത 400 കോടി കൊണ്ട് നിൽക്കും. ആ 400 കോടി എടുത്തിട്ട് അടുത്ത ഒരു 600 കോടി കളക്ട് ചെയ്യും.
ഇതിപ്പോ മൂന്ന് മൂന്ന്
അടുത്ത ഈ ഒരു 600 കോടി ഇട്ടിട്ട് ഇനി ഒരു 1000 കോടി കളക്ട് ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതൊരു സിനിമ വ്യവസായം. ഈ സിനിമ ഇങ്ങനെയാണ് വ്യവസായം ചെയ്തു പോകുന്നത്.
ഇതിങ്ങനെ സൈക്കിൾ പോലെ ഇങ്ങനെ പോകും,
ഇത് വെറുതെ കുറെ പ്രൊഡ്യൂസർമാരൊന്ന് കുറെ ഈ കണ്ണി കണ്ട ചപ്പ് ചവറ് പോലെ കുറെ സിനിമകൾ കൊണ്ടും തിയേറ്ററിൽ കൊണ്ടിട്ട് ഓടിക്കും. ആ പടം പൊട്ടും, ആ നിർമ്മാതാവ് തെണ്ടി കുത്തോളം എടുക്കും. ഇതിങ്ങനെ ബിസിനസ് ചെയ്ത് പോകുന്ന സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൈദിയൊക്കെ പോലുള്ള സിനിമ, വിക്രം പോലുള്ള സിനിമകൾ വീണ്ടും വീണ്ടും നമുക്ക് കാണാനുള്ള ഇൻസ്പിറേഷൻ ഉണ്ടാവുന്ന സിനിമകൾ എടുക്കണം.
സൈക്കിള് പോലെ സൈക്കിള് പോലെ.
ഹോളിവുഡ് സിനിമ പോലെ, ബോണ്ട് സിനിമകൾ പോലുള്ള വീണ്ടും വീണ്ടും നമുക്ക് കാണാനുള്ള സിനിമകൾ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത്ര നല്ല പാൻ ഇന്ത്യൻ സിനിമയാണ് ഇത്.
അതാ വെറും വെറും മാസമല്ല, കൊലവറി കൊലവറി.
വിജയിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ലോജിക് പ്രശ്നങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കാമായിരുന്നു. കാരണം ഇത്ര നല്ല സിനിമ എടുത്തിട്ട് ശ്രദ്ധിക്കാമായിരുന്നു.
അത് വണ്ടി വന്ന് ബ്രേക്ക് ഇട്ട പോലെ.
ബ്രേക്കൊക്കെ ഇടുന്നുണ്ട് ഇതിനകത്ത്, പക്ഷെ അതിനകത്ത് ചില സാധനങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു.
അതാണ്.
പിന്നെ അവസാനം ഇതിനകത്ത് ക്ലൈമാക്സിൽ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്, കിട്ടില്ലാണ് കേട്ടോ. അതിനുവേണ്ടി തന്നെ ന്യായമായിട്ട് പൈസ ആയിട്ടുണ്ട്. അടിപൊളിയാണ്.
അത് കഴിഞ്ഞ മൂന്ന് എങ്ങനെ 3 മാസം ആയാൽ, ബോസ് പറഞ്ഞ പോലെ മാസമായാൽ അടിപൊളിയാവും. അല്ലെങ്കിൽ പിന്നെ സങ്കടമായിട്ട് കൊണ്ടുപോകും. അല്ലാണ്ട് പെർഫോമൻസ് ഒക്കെ എടുക്കാച്ചുണ്ട്, സൂപ്പറാണ്. അല്ല മാസം അല്ലാണ്ട് എല്ലാ ഫിലിമിനാ കാണും, എല്ലാ ഫിലിമും ബണ്ണി അതുപോലെ എല്ലാ പടവും. ഇത് പുഷ്പ അടിപൊളി ആവണ വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഫസ്റ്റ് ഒരു കുഴപ്പമില്ല, ലാസ്റ്റ് വണ്ടി വന്ന് നിർത്തിയ പോലെ ആയി. ഇനി 3 മാസം ആവണം, ക്രിക്കറ്റ് ആവണം, എന്നാ പിന്നെ സന്തോഷമായിട്ട് പോകാം. അല്ലെങ്കിൽ തള്ള കൈ വെച്ചിട്ട് ഓടേണ്ടി വരും. 3 വെറ്റിങ്ങളാണ് ഇപ്രാവശ്യം.
ഈ പുഷ്പ 1-ല് അല്ലു അർജുന്റെ ഒരു റോ ആയിട്ടുള്ള ഒരു എഫക്ട് ഉണ്ടല്ലോ. പുഷ്പ 2-ൽ പുഷ്പരാജ് കുറച്ചുകൂടി പണക്കാരനും ധനാഢ്യനൊക്കെയാണ്. അതാണോ പടത്തിന്റെ കഥാപാത്രത്തെ ഒന്ന് പിറകോട്ട് വലിച്ചത്?
അതായത് നമുക്ക് എല്ലാവർക്കും പണ്ട് മുതലേ ഒരു അണ്ടർ ഡോഗ് സ്റ്റോറി വളരെ ഇഷ്ടമാണ്. ഒരു താഴെക്കിടയിൽ നിന്ന് വന്നിട്ട് ഒരു റിച്ച് ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് എത്തുന്ന സ്റ്റോറി നമുക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് പാർട്ട് വിജയിച്ചത്. പക്ഷേ ഈ സെക്കൻഡിൽ ഇയാൾ പെട്ടെന്ന് അങ്ങോട്ട് റിച്ച് ആയി ഇന്റർനാഷണൽ ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ നമുക്കൊട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ട പുഷ്പല്ല ഇത്. ഇത് ടോട്ടലി റിച്ച് ആയിട്ടുള്ള വേറൊരു KGF പോലെയൊക്കെ പിടിക്കാൻ നോക്കിയതൊക്കെ ആയിരിക്കാം. പക്ഷെ അതെല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു കണക്ട് ഈ ഒരു ക്യാരക്ടറിലോട്ടും തോന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമ വളരെ ഡിസ്റ്റന്റ് ആയിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ എനിക്കൊരു ടോട്ടലി നിരാശയായിട്ടാണ് തോന്നി.
ഈ കുടുംബ ബന്ധങ്ങൾ, ഇമോഷണൽ രംഗങ്ങൾ, അതിന് ഒരു
അതിന്റെ ക്ലൈമാക്സിൽ വരുന്ന ഒരു മൊമെന്റ്, അതായത് ഫസ്റ്റ് പാർട്ടിലുള്ള നമ്മുടെ നായകന്റെ ഒരു പ്രശ്നം, അത് സെക്കൻഡ് പാർട്ടിൽ പരിഹരിക്കപ്പെടുന്നുണ്ട്. ആ ഒരു പോർഷൻ മാത്രം ഫാമിലി ആസ്പെക്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് തോന്നും. പക്ഷെ അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ കുറെ പാസുണ്ട്, തങ്കച്ചി പാസുണ്ട്, അനന്തരവൾ പാസുണ്ട്. അതൊക്കെ വളരെ ഓവറാക്കി നമ്മുടെ നായകനെ ഒരു ദൈവത്തിനെ പോലെ ഇതിനകത്ത് കാണിക്കണേ. അതൊരു അവരുടെ ഒരു സ്റ്റൈലായിരിക്കാം ഒരു ഡെമിഗോഡ് സെറ്റപ്പിൽ. പക്ഷെ അത് നമുക്ക് കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആസ് എ പ്രേക്ഷകൻ ഒട്ടും ദഹിച്ചിട്ടില്ല ഈ പടം.